ആർ എസ് എസ് അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അത് കോൺഗ്രസുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല. രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ? ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്നെണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു, ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു. ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ആരെക്കുറിച്ചാണത്? കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്നാക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ് സാർ. സാർ, നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം. എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസുകാര് സ്വീകരിച്ചത്? സാർ, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ പള്ളിയിൽ നിൽക്കുമ്പോ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത്. ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു, ഊപ്പർ ദേഖോ മസ്ജിദ് മസ്ജിദ്, സാംനെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പീച്ചെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പൂരെ പൂരെ മസ്ജിദ് മസ്ജിദ്. പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത്, മേപ്പോട്ട് നോക്കൂ പള്ളികൾ, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ, മുന്നിലേക്ക് നോക്കൂ പള്ളികൾ, എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസുകാർ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ. പ്ലീസ് പ്ലീസ്, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമില്ലേ? പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളൂ.
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസുകാർ. ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത്. എന്തായിരുന്നു congress ജാഥ നടത്തി പറഞ്ഞത്? മലപ്പുറം ജില്ലയിലുടനീളം മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും. അന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്, മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ, എങ്ങാനും എങ്ങാനും മലപ്പുറം ജില്ല രൂപീകരിക്കുകയും C H Muhammad Koya Sahib C H Muhammad Koya Sahib അല്ല, അതൊക്കെ നജീബ് അവിടെ ഇരുന്നേ, തൽക്കാലം അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല അത്. പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ടുണ്ടത്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത്. സാർ, ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ congress എതിർത്തത്, അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത്? ഇതാ മലബാറിലെ അലിഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. സാർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം.
റിവേഴ്സ് മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞു.
ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവെ ഒന്ന് കേൾക്ക്. നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല, അവർ നിർത്തട്ടേന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പോലെ തന്നെയാണ്. വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes yes.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ, ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് congress ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഒറ്റുകൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ പറയുകയും ചെയ്തത് congress ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്. ആർ എസ് എസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക? ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ pinarayi vijayan ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ? വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ?
സാർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, സാർ, കേരള രാഷ്ട്രീയത്തിലല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ. ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു നേതാവേ ഉള്ളൂ സാർ, ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് pinarayi vijayan മറ്റാരുണ്ട്? പറ നിങ്ങൾ. ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർന്നു വീഴുമ്പോ തനിക്കറിയാവുന്ന ഒരു ഭാഷയിലെങ്കിലും നോ എന്ന് പറഞ്ഞോ നരസിംഹറാവു? ബാബറി മസ്ജിദ് തകർത്ത തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം നടത്താൻ ആരാണ് സൗകര്യമൊരുക്കി കൊടുത്തത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഇടതുപക്ഷമാണോ? congress ആണ് എന്ന് നിങ്ങൾ ഓർക്കണം.
Yes, yes, please, please. Please conclude.
Sir, Sir, Babri Masjid തകർന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഇതാ ഞങ്ങളുടെ വക സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളി ഇഷ്ടിക സമ്മാനിച്ചത് ആരാണ്?
Please conclude. Please. Yes, yes, please, please, please.
Congress അല്ലേ?
Yes, yes, Shri Jaleel, please, please.
ഇടതുപക്ഷമാണോ?
അങ്ങയുടെ സമയം കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ?
Please, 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 please,
sir, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബെ, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയെയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ ജീവൻ ബലി കൊടുത്തവരാണിവർ. കൂടെ ഇരിക്കുന്ന കോൺഗ്രസുകാർ ഇന്ന് വരെ ഏതെങ്കിലും ഒരു ആർ എസ് എസുകാരനെതിരായി, B J പിക്കാരനെതിരായി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ?
please. Yes.
തമാശക്കെങ്കിലും.